ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ കരോൾ ഗാന മത്സരമായ കാന്റിക് ഡി നോയൽ അഞ്ചാം സീസൺ ഡിസംബർ പതിനാലിന് ലബ്ബക്കട J P M Arts and Science കോളേജിൽ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്യാപ്സൂൾ ഫാർമ, ചെറുവള്ളി ബിൽഡിംഗ്, ഇടുക്കി കവല, കട്ടപ്പന.
സംസ്ഥാനത്തുടനീളമുള്ള പതിനഞ്ച് കരോൾ ഗാന ടീമുകൾ മത്സരിക്കും. ആദ്യ അഞ്ച് സ്ഥാനക്കാർക്ക് യഥാക്രമം ഇരുപത്തി അയ്യായിരം, പതിനയ്യായിരം, പതിനായിരം, അയ്യായിരം, നാലായിരം രൂപ ക്യാഷ് അവാർഡ് നൽകും. ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ കരോൾ ഗാന മത്സരമായ കാന്റിക് ഡി നോയൽ അഞ്ചാം സീസൺ പതിനാലിന് വൈകിട്ട് അഞ്ചിന് ലബ്ബക്കട J P M Arts and Science കോളേജിൽ നടക്കുമെന്ന് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സി എസ് ടി സഭ സെന്റ് ജോസഫ് പ്രൊവിൻസിന്റെ അസിസ്റ്റന്റ് പ്രൊവിൻഷ്യൽ ഫാദർ ജോസ് തടത്തിൽ ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര പിന്നണി ഗായകൻ ലിബിൻ സ്കറിയയാണ് വിധികർത്താവ്. J P M B Ed College Principal Doctor Roni S Robert, Arts and Science College Principal Doctor Johnson V എന്നിവർ വിശിഷ്ടാതിഥികളാകും. സംസ്ഥാനത്തുടനീളമുള്ള പതിനഞ്ച് കരോൾഗാന ടീമുകൾ മത്സരിക്കും. ആദ്യ അഞ്ച് സ്ഥാനക്കാർക്ക് യഥാക്രമം ഇരുപത്തി അയ്യായിരം, പതിനയ്യായിരം, പതിനായിരം, അയ്യായിരം, നാലായിരം രൂപ ക്യാഷ് അവാർഡ് നൽകും. J P M Arts and Science, B Ed കോളേജുകൾ ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കോളേജുകളിലെ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിക്കും. ഹൈറേഞ്ചിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ആയിരങ്ങൾ പങ്കെടുക്കും.
കാന്റിക് ഡി നോയൽ എന്ന വാക്കിന്റെ ഫ്രഞ്ചിൽ നിന്ന് വരുന്നതാണ്. ഇതിന്റെ അർത്ഥം ക്രിസ്മസ് ഗാനമെന്നാണ്. ഈ വരുന്ന ഡിസംബർ പതിനാലാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് J P M Arts and Science College അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും ഓർമ്മപ്പെടുത്തലാണ് ഈ കരോൾ ഗാന മത്സരത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. നമ്മുടെ ഹൈറേഞ്ചിലെ ഏറ്റവും വലിയ കരോൾ ഗാന മത്സരമാണ് കാന്റിക് ഡി നോയൽ. കഴിഞ്ഞ നാല് സീസണിലൂടെ വിജയകരമായി പൂർത്തിയാക്കി അഞ്ചാമത്തെ സീസണിലേക്ക് ഡിസംബർ പതിനാലാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിലെയും ഏറെ പ്രത്യേകമായി ഹൈറേഞ്ചിലെ വിവിധ പ്രമുഖ സ്ഥാപനങ്ങളിൽ നിന്നും ദേവാലയങ്ങളിൽ നിന്നുമുള്ള പ്രശസ്ത കരോൾ ഗാന ടീമുകളാണ് ഇത്തവണ മത്സരാർത്ഥികളാകുന്നത്. വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ഇരുപത്തി അയ്യായിരം രൂപയും രണ്ടാം സമ്മാനമായി പതിനയ്യായിരം രൂപയും മൂന്നാം സമ്മാനമായി പതിനായിരം രൂപയും നാലാം സമ്മാനമായി അയ്യായിരം രൂപയും അഞ്ചാം സമ്മാനമായി നാലായിരം രൂപയും നൽകുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ J P M Arts and Science College Vice Principal Father Prince Thomas, Bursar Father Charles Thoppil, programme കോർഡിനേറ്റർമാരായ lieutenant Sajeev Thomas, Tomson Joseph, Nitin Amal Antony എന്നിവരും പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കട്ടപ്പനയിലെ ആദ്യത്തെ super med store Capsule Pharma, Cheruvally building, Idukki Kavala. എല്ലാ മരുന്നുകൾക്കും പത്ത് മുതൽ അറുപത് ശതമാനം വരെ വിലക്കുറവ്. ബേബി കെയർ, പെറ്റ് കെയർ എന്നിവയ്ക്കായി പ്രത്യേക വിഭാഗം. കോസ്മെറ്റിക്സുകളുടെ വിപുലമായ ശേഖരം. ഹോം ഡെലിവറി സൗകര്യം. വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇനി മരുന്നുകളെല്ലാം കുറഞ്ഞ വിലയിൽ. Capsule Pharma, Cheruvally building, Idukki Kavala, Kattappana.